നമസ്കാരം. നാടിൻ്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന വാർത്ത, നമ്മുടെ കുറേ നാളായി നമ്മുടെ കേരളം രാസലഹരിയുടെ രാസലഹരിയുടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ- സന്തോഷത്തിന് വേണ്ടി പറയുക. കാരണം നേരത്തെ പത്തോ മുന്നൂറോ ബിവറേജസ് ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആയിരത്തിലധികമായി എന്നൊക്കെ പറയുമ്പം രാസം മാത്രമല്ല, ലിക്വിഡും ഒക്കെ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രാ- രാസലഹരിക്ക് ഒരു വലിയ സൗകര്യം തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങളുടെ വിലവർധന, ഇതൊക്കെയുണ്ട്. പക്ഷേ എങ്കിലും ഇതിനെതിരെ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മളിത് ഇപ്പോൾ ലഹരിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ കേരളത്തിൽ നടക്കുമ്പോൾ ഗവൺമെൻറ്റും ബാക്കി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും എല്ലാവരും, ക്ലബ്ബുകാരും ആരും വേണ്ട എന്ന് വേണ്ട, ഈ ബാറുകാരൊഴിച്ച് ബാക്കി എല്ലാവരും ഇതിന് പുറകെയാണ്. പക്ഷെ അപ്പം നമ്മുടെ ഒരു പ്രശ്നം അതിനകത്ത് ഈ രാസലഹരി എന്ന് എടുത്തുപയോഗിക്കുന്നു എന്നുള്ളത് വലിയ അപകടമാണ്. ഈ മദ്യം മയക്കുമരുന്ന് എന്ന് പറയുന്നതിൽ ഇത് മയക്കുമരുന്നിലേക്ക് ഒതുങ്ങുമ്പോഴത്തേക്ക് മറ്റേതിനെന്തോ ഒരു ലൈസൻസ് കിട്ടുന്നതല്ല. പക്ഷെ അതും ഒരു വലിയ അപകടം പിടിച്ച പണിയാണ്. സ്വാഭാവികമായിട്ടും നല്ല കാര്യമാണ്, കേരളത്തിലൊരു വലിയ മാറ്റത്തിന് ഇത് തൊ- ആവട്ടെ. മാത്രമല്ല പ്രത്യേകിച്ച് പിന്നെ കുണ്ടറക്കാരൻ എന്ന നിലയിൽ, കുണ്ടറ കുണ്ടറയുള്ളൊരു ചാനൽ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ളത് ഈ കുണ്ടറയെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ് രണ്ടു വർഷം മുമ്പ് ആദ്യം നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. വീണ്ടും കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് വീണ്ടും അദ്ദേഹം അത് ഉന്നയിച്ചു. അവിടെ ഉന്നയിക്കുന്ന മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളോട് ആത്മാർത്ഥതയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു കാര്യത്തിൽ കൂടിയാണ് പോകുന്നത്. ജനജാഗ്രത ജാഥയുമായി നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും അദ്ദേഹം രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ നടക്കാൻ തീരുമാനിച്ചു. നല്ല കാര്യം. അതിൻ്റെ ഒരു ആലോചനാ യോഗമാണ് ഞങ്ങൾ പ്രധാന വാർത്തയായി കൊടുക്കുന്നത്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
നാളെ ഏപ്രിൽ അഞ്ച് റോഡ് മാപ്പ് ഡേ, ദേശീയ കപ്പലോട്ട ദിനമാണ്. ഇറ്റാലിയൻ ചിത്രകാരനും ശില്പിയുമായിരുന്ന റാഫേൽ അന്തരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിലായിരുന്നു ഇത്. ജാമിതീയ തത്വങ്ങളെ വ്യക്തമായി ചിത്രീകരിച്ച തോമസ് ഹോബ്സ് ഇംഗ്ലണ്ടിൽ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിലായിരുന്നു ഇത്. ഇന്ത്യയിൽ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറയിട്ട പണ്ഡിത രമാഭായി സരസ്വതി പൂനെയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ വിയോഗം. ഒരു റോഡ് മാപ്പ് വായിക്കുക ദിനം എല്ലാ വർഷവും ഏപ്രിൽ അഞ്ചിന് ആഘോഷിക്കുന്നതൊരു മികച്ച റൂട്ട് എങ്ങനെ വായിക്കാമെന്ന് പഠിക്കാൻ സമയം ചെലവഴിക്കുന്നതിനാണ്. സാധ്യമെങ്കിൽ പുരാതന കാലത്തെ പോലെ ഈ റോഡ് മാപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് ഹ്രസ്വവും പെട്ടെന്നുള്ളതുമായ ഒരു യാത്രയും പ്ലാൻ ചെയ്യാം. ഒരു റോഡ് മാപ്പ് ദിനം വായിക്കുന്നതിന്റെ ചരിത്രം. പേപ്പർ മാപ്പുകൾ ഇക്കാലത്ത് കാലഹരണപ്പെട്ടതാണ്. എന്നാൽ റോഡ് മാപ്പ് വായനാ ദിനം അവബോധം വളർത്താൻ ലക്ഷ്യമിടുന്നത് അതുകൊണ്ടാണ്. പുരാതന ഈജിപ്ത് മുതൽ ആധുനിക യൂറോപ്പ് വരെ റോഡ് മാപ്പിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. റോഡ് മാപ്പുകളുടെ ചരിത്രം ഈജിപ്തിലെ ബി സി ആയിരത്തി ഒരുന്നൂറ്റി അറുപതിലേക്ക് പോകുന്നു.
ഒരു റോഡ് മാപ്പിന്റെ ആദ്യകാല രേഖപ്പെടുത്തപ്പെട്ട ഉദാഹരണം തീബ്സിലെ ഒരു ഖനന മേഖലയിലെ വരണ്ട നദീതടങ്ങൾ കാണിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം എ ഡി മുന്നൂറ്റി അൻപതിൽ ടാബുല പെറ്റിജെറിയ എന്ന പേരിലൊരു റോമൻ റോഡ് ശൃംഖല സ്ഥാപിക്കപ്പെട്ടു. വടക്കേ ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും പശ്ചിമേഷ്യയിലേക്ക് പോകുന്ന റോഡുകളും പാതകളും ഇത് കാണിക്കുന്നു. ആധുനിക കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ റാൻഡ് മക്നാലിയുടെ ന്യൂയോർക്ക് സിറ്റി ആൻഡ് സമീപ പ്രദേശങ്ങളുടെ പുതിയ മോട്ടോർവേ മാപ്പ് ലോഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ന്യൂയോർക്ക് നഗരത്തിന്റെ റോഡ് ഘടനയും അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളും ഇത് വിവരിക്കുന്നു. അടിസ്ഥാനപരമായി ഒരു റോഡ് മാപ്പിൽ യാത്രാ റൂട്ടുകളും ഒരു സ്ഥലത്തിന്റെ എല്ലാ വലുതും ചെറുതുമായ പോയിന്റുകളിലേക്ക് നയിക്കുന്നതും ബന്ധിപ്പിക്കുന്നതുമായ ലിങ്കുകളും അടങ്ങിയിരിക്കുന്നു.
പറച്ചിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് മയക്കുമരുന്നിനെതിരെ എം എൽ എയുടെ ജനജാഗ്രതാ യാത്ര. ഈ നിയമസഭാ കാലത്ത് മയക്കുമരുന്നിന്റെ വ്യാപനത്തിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തി നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ച P C P C Vishnunath M L A ലഹരിക്കെതിരെ മണ്ഡലത്തിൽ ജനജാഗ്രതാ യാത്ര നടത്തുന്നു. ജനജാഗ്രതാ യാത്ര ഉദ്യോഗസ്ഥതല ആലോചനാ യോഗം Elampalloor K G V government U P സ്കൂളിൽ നടന്നു. യോഗത്തിൽ P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ S T Abhilash, S Girijakumari, P Vinithakumari, Aneesh Padappakkara, Perinad ഗ്രാമപഞ്ചായത്ത് vice president S Anilkumar, Kundara S I Ambareesh, A E ഒമാരായ M Raziya Bibi, Rosamma Rajan, B P C Asha K Kochayyam, C D S ചെയർപേഴ്സൺമാർ, സ്കൂളിലെ പ്രഥമ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. കുണ്ടറ നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലായി നടക്കുന്ന യാത്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ലൈബ്രറികൾ, ക്ലബ്ബ്, അസോസിയേഷനുകൾ, വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സമുദായ സംഘടനകൾ എന്നിവർ അണിചേരും.
ഈ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ അടുത്താണല്ലോ ഈ കൂടുതലും ഇങ്ങനെയുള്ള കുട്ടികൾ ചെല്ലുന്നത്, അവരിവർ പഠിക്കാനും ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഏഹ്, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ പിന്നെ ക്യൂരിയോസിറ്റിയാണ്. ഇത് ചിലർ പറഞ്ഞു കൊടുക്കും, കൂട്ടുകാരൊക്കെ പറഞ്ഞു കൊടുക്കും, ഒരു തവണ ഒന്ന് ഉപയോഗിച്ച് നോക്കാം ഇത്, ആ, എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിവാക്കിക്കോ എന്ന് പറയുമ്പോൾ ആ ക്യൂരിയോസിറ്റിയിൽ വന്ന് ആ, ഇത് ഏഹ്, ചെയ്യുന്ന ആ, കുട്ടികളുണ്ട്. പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികൾ, അത് പല രൂപത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളുണ്ട്, കുടുംബത്തിലെ സാഹചര്യങ്ങൾ മാത്രമല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുടുംബത്തിലെ അന്തരീക്ഷം നന്നാക്കുന്നതിന് ഉം, പിണറായി വിജയന്റെയും എം ബി രാജേഷിന്റെയോ ഒന്നും ആവശ്യമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സർക്കാരിന്റെയോ പഞ്ചായത്തിന്റെയോ ആവശ്യമില്ല, എം എൽ എയുടെ ആവശ്യമില്ല. അപ്പൊ ആ നിലയിൽ നമുക്ക് പിന്നെ കുട്ടികളോട് കൂടുതൽ സൗഹൃദത്തോടുകൂടി പെരുമാ പെരുമാറുകയും വീടിന്റെ അന്തരീക്ഷത്തെ കൂടുതൽ പിന്നെ സൗഹാർദ്ദപരമാക്കി തീർക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ആളുകളോട് പറയാൻ പറ്റും. രാസലഹരി നമ്മുടെ സമൂഹത്തെ വിഴുങ്ങുന്ന ഒരു മഹാവ്യാധിയായി മാറിയിരിക്കുകയാണ്. അനുദിനവും കേൾക്കുന്ന വാർത്തകൾ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ പോലും മറന്നുകൊണ്ടുള്ള ക്രൂരതകൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നിയമസഭയിൽ രണ്ട് തവണ അടിയന്തര പ്രമേയം ഈ വിഷയത്തിൽ അവതരിപ്പിച്ച ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് ഇക്കാര്യങ്ങൾ കൊണ്ടുവരികയും സർക്കാർ തന്നെ നിരവധി പദ്ധതികൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ ജനങ്ങൾ അത്തരം പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ ജനങ്ങളുടെ പിന്തുണയെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തേടുന്നതിനായി ഒരു ജനജാഗ്രത യാത്ര സംഘടിപ്പിക്കുകയാണ്. ഏഴ് പഞ്ചായത്തുകളിൽ ഏഴ് ദിവസമായി നടത്തുന്ന ഈ യാത്രയിൽ ലഹരിക്കെതിരായിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ തേടുകയും എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്തുകയും ചെയ്യുക എന്ന ഒരു ദൗത്യമാണുള്ളത്. ഈ യാത്രയ്ക്ക് എല്ലാവരുടെയും പിന്തുണയും സഹായവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
സചിന്ത വസ വസന്തോത്സവത്തിന് തുടക്കം. കിഴക്കേക്കല്ലട സചിന്ത റേഡിയോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി നടത്തുന്ന അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. ചിന്താദീപം സാഹിത്യ സമിതി സെക്രട്ടറി ഷാജി വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ചിത്രകല, സംഗീതം, നാടകം, വാദ്യോപകരണങ്ങൾ, പ്രസംഗം, വ്യക്തിത്വ വികസനം തുടങ്ങി വിവിധ മേഖലകളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകും. കവി സജീവ് നെടുമൺകാവ്, എൻ എൽ പി ഗ്രാൻഡ് മാസ്റ്ററും യോഗ ട്രെയിനറുമായ വി വിനേഷ്, കാഥികൻ ബി വസന്തകുമാർ, കേരള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ വിനോദ് ടൈറ്റസ്, ഉഷാകുമാരി, തബലിസ്റ്റ് കിഷോർ മുളവന, സചിന്ത പ്രവർത്തകരായ Prince Kallada, Libin Robinson, Alister Jose Wilson, Vaishakh P Sudhakar എന്നിവർ ക്ലാസുകൾ നയിക്കും.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു.
പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസ്സുകളിലെ സെവൻ ക്ലാസ്സുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Class നടത്തി. കുണ്ടറ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഹാം റേഡിയോയും പൊതുജനങ്ങളും എന്ന വിഷയത്തിൽ പഠന ക്ലാസ് നടത്തി. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് നജീമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. നിശാന്ത് എ കെ പഠന ക്ലാസ് നയിച്ചു. എല്ലാവിധ വാർത്താവിനിമയ സംവിധാനങ്ങളും ദുരന്ത പ്രദേശത്ത് നിലയ്ക്കുമ്പോൾ വാർത്തകൾ പുറം ലോകത്തെ അറിയിക്കുന്നത് ഹാം റേഡിയോ ആണ്. ലൈസൻസുള്ള ഹാം റേഡിയോ ഉടമകൾ ആശയലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ആളുകളുമായി വിനിമയം നടത്താൻ കഴിയുമെന്ന് നിശാന്ത് പറഞ്ഞു. Club secretary Prasad Mathew, treasurer advocate A Mathews, Johnson K, Santhosh Samuel, Siji R Mathew, Sajad S എന്നിവർ സംസാരിച്ചു.
മരുഭൂമിയിലെ കപ്പലിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ നമ്മുടെ ഇടയിൽ വിരളമായിരിക്കും. അതെ, ഒട്ടകങ്ങൾ തന്നെ. അവ എപ്പോഴും നമ്മളിൽ കൗതുകമുണ്ടാക്കുന്നവയാണ്. മുതുകിലൊരു കൂനുമായി നടക്കുന്ന ആ ഒട്ടകത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. ഒട്ടകങ്ങൾക്ക് വെള്ളം കുടിക്കാതെ ദീർഘകാലം മരുഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഒട്ടകത്തിന്റെ ശരീരഘടനയുടെ സവിശേഷതകൾ മൂലമാണ് അവയ്ക്ക് വെള്ളം കുടിക്കാതെ ദീർഘകാലം കഴിയാനാകുന്നത്. കൊടും വേനലിലും ആറോ ഏഴോ ദിവസം തീരെ വെള്ളം കുടിക്കാതെ ജീവിക്കാനുള്ള കഴിവ് ഒട്ടകത്തിനുണ്ട്. പച്ച സസ്യാഹാരം ലഭ്യമാക്കുകയും അന്തരീക്ഷ താപനിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതിരിക്കുകയുമാണെങ്കിൽ ഇവയ്ക്ക് മാസങ്ങളോളം വെള്ളമില്ലാതെ കഴിയാൻ പറ്റും. മറ്റു സസ്തനികൾക്കെന്ന പോലെ ഒട്ടകത്തിനും ശരീര താപനില നിയന്ത്രിക്കുന്നതിനും നിലനിൽപ്പിനും വെള്ളം അത്യാവശ്യമാണ്. ഒട്ടകത്തിന്റെ പ്രത്യേകത അത് ശരീരത്തിൽ നിന്നും വെള്ളം വൃഥ ചെലവാക്കാതെ ജീവിക്കുന്നു എന്നതാണ്. ശരീര താപനില നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതിനായുള്ള ജലാവശ്യം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഒട്ടകത്തിന്റെ സൂത്രം. ഇതിന് സഹായകരമായ ഒരു കാര്യം മറ്റു സസ്തനികളിലെ പോലെ ഒട്ടകത്തിന്റെ ശരീര താപനില സ്ഥിരമല്ല എന്നതാണ്. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ ഡിഗ്രി സെൽഷ്യസ് ആവാം ഒട്ടകത്തിന്റെ ശരീര താപനില. ഇത് പുറത്തെ ചൂടിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഒട്ടകം വിയർക്കുകയില്ല. സൂര്യതാപത്തിന്റെ ആഘാതത്തെ സമൃദ്ധമായ രോമങ്ങൾ ഒരു പരിധിവരെ തടയുകയും ചെയ്യുന്നു. വെള്ളം നഷ്ടപ്പെടുന്നത് സഹിക്കാനുള്ള ഒട്ടകത്തിന്റെ കഴിവാണ് മറ്റൊരു പ്രത്യേകത. സസ്തനികളിൽ മറ്റുള്ളവയെല്ലാം തന്നെ ഇരുപത് ശതമാനം വെള്ളം നഷ്ടപ്പെട്ടാൽ ചത്തുപോകും. എന്നാൽ ഒട്ടകം നാൽപ്പത് ശതമാനം വെള്ളം നഷ്ടപ്പെട്ടാലും ചാവുകയില്ല. അവയുടെ ചുവന്ന രക്താണുക്കളുടെ പ്രത്യേകതയാണത്.
ജലനഷ്ടം കുറയ്ക്കാൻ ഒട്ടകത്തിന് ഇനിയും അടവുകളുണ്ട്. മൂക്കിനകത്തുള്ള കടലാസ് ചുരുൾ പോലുള്ള ശ്ലേഷ്മപടലം ഉച്ഛ്വാസവായുവിലൂടെ ജലാംശം നഷ്ടപ്പെടുന്നത് തടയുന്നു. മനുഷ്യനാസികയിലെ ഈ ഭാഗത്തിന്റെ പ്രതല വിസ്തീർണം വെറും പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണെങ്കിൽ ഒട്ടകത്തിൻ്റേത് ഏകദേശം ആയിരം ചതുരശ്ര സെന്റിമീറ്റർ വരും. നീരാവി കലർന്ന ഉച്ഛ്വാസവായുവിലെ നീരാവി ചൂടും ഈ പടലം വലിച്ചെടുക്കുന്നതിനാൽ ശരീര താപനിലയേക്കാൾ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ പോലും ഉച്ഛ്വാസവായുവിന്റെ ചൂട് നിലനിർത്തുവാൻ ഇവയ്ക്ക് കഴിയുന്നു. അയവിറക്കുന്ന മറ്റു ജന്തുക്കളെ പോലെ ഒട്ടകത്തിന്റെ ആദ്യത്തെ ആമാശയറയായ റൂമനിൽ ഭക്ഷണവുമായി കലർന്ന് ധാരാളം വെള്ളം കാണും. എങ്കിലും വെള്ളം സൂക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനമല്ല റൂമൻ. മരുഭൂമിയിലെ സാഹചര്യങ്ങൾക്കിണങ്ങിയ അടവുകൾ പതിനെട്ടും പഠിച്ച വീരനാണ് ഒട്ടകം. അല്ലാതെ പഴങ്കഥകളിൽ പറയുന്ന പോലെ വെള്ളം ശേഖരിച്ചു വെക്കുന്ന പ്രത്യേക അറകളോ പൂഞ്ഞയ്ക്കകത്ത് വെള്ളമോ ഒന്നും ഉള്ളതുകൊണ്ടല്ല ഒട്ടകങ്ങൾക്ക് ഏറെ നാൾ വെള്ളമില്ലാതെ കഴിഞ്ഞുകൂടാൻ പറ്റുന്നത്.
ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പുനക്കുന്നൂർ ദേശസേവിനി ഗ്രന്ഥശാല ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപി പ്രഖ്യാപിക്കലും മാലിന്യമുക്ത സെമിനാറും സംഘടിപ്പിച്ചു. ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്ത് ലൈബ്രറി പ്രസിഡന്റ് കെ ബിജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് മണികണ്ഠൻപിള്ള സ്വാഗതം പറഞ്ഞു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Sreeja, senior citizen forum president Shahul Hameed, secretary Sreedharan Pillai, Punakkunnur സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ആർ രാജശേഖരപിള്ള, വനിതാവേദി കൺവീനർ സി കലാദേവി, പ്രസിഡന്റ് സുനിത സുനിതാമണിയമ്മ, പ്രേരക് ഷീബ എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള പതിനാറ് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ആണുങ്ങൾ കരയാറില്ല വരെയുള്ള സിനിമകൾ തീർച്ചയായിട്ടും എൻ്റെ കുറേയധികം സുഹൃത്തുക്കൾ ആ സിനിമ കണ്ടിട്ടുണ്ട്. ബാക്കി ധാരാളം പേർ അത് കാണാനുണ്ട്. കാണാനുള്ളവർ ആ സിനിമ കുറച്ച് സമയം കണ്ടെത്തി ഒന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ യൂട്യൂബിൽ കമൻ്റായിട്ട് ഇടണം. അതെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വാർത്തയും കാണുന്നവരെല്ലാം സ്ഥിരമായി കാണുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളെല്ലാം ഇതൊന്ന് ലൈക്ക് ചെയ്യണം. കാരണം നമ്മുടെ ഈ ഇതൊരു യന്ത്ര യന്ത്ര സംവിധാനമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. യൂട്യൂബ് ഒരു യന്ത്ര സംവിധാനമാണ്. അതിനകത്ത് ആൾക്കാരിരുന്നല്ല ഇത് നിയന്ത്രിക്കുന്നത്, യന്ത്രങ്ങളാണ് നിയന്ത്രിക്കുന്നത്. അന്നേരം യന്ത്രങ്ങൾക്ക് നമ്മുടെ വാർത്ത ഇഷ്ടപ്പെട്ടോ, എത്ര പേര് ഇഷ്ടപ്പെട്ടു, എത്രത്തോളം കൂടുതലായി എന്നറിയുന്നതനുസരിച്ചാണ് അവരിത് പ്രോത്സാഹിപ്പിക്കുന്നത്. കൂടുതൽ പേരിലേക്ക് നമ്മുടെ സിനിമകളും വാർത്തകളും എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാർത്ത കാണുന്ന എല്ലാവരും, അത് നമ്മളിതിൻ്റെ ലിങ്ക് അയച്ചിരുന്ന വാട്സാപ്പിലാണ്, അതിനകത്ത് കൈ ഉയർത്താതെ, അതിനകത്ത് കൈ വെട്ടി കൈ വെട്ടാതെ നിങ്ങൾ ആ കമൻറ്റുകളും എല്ലാം നമ്മുടെ യൂട്യൂബിൽ തന്നെ വാർത്തയ്ക്ക് തൊട്ട് താഴെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ താഴെ തന്നെ അത് കമൻറ്റും അതിൻ്റെ ലൈക്കും ഒക്കെ ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.